തൃത്താല ഉപജില്ലാ കലോത്സവ നഗരിയിൽ സേവകരായി പോലീസ് സംഘം, ഒപ്പം പഴുതടച്ച സുരക്ഷയും. അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന തൃത്താല ഉപജില്ലാ കലോത്സവത്തിൽ വിദ്യാർത്ഥി സംഘട്ടനങ്ങളും മറ്റ് അനിഷ്ട സംഭവങ്ങളും ഒഴിവാക്കാൻ പഴുതടച്ച സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. തൃത്താല പോലീസ് നേതൃത്വത്തിൽ ചാലിശ്ശേരി പോലീസിന്റെ സഹകരണത്തോടെയാണ് ഇത്തവണത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പിലാക്കി വരുന്നത്. ഇതിനായി സദാസമയവും കലോത്സവ നഗരിയുടെ മുഴുവൻ ഭാഗങ്ങളിലും മുപ്പതോളം പോലീസുകാരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. ആൾക്കൂട്ടങ്ങളിലും വേദികൾക്കിടയിലുമെല്ലാം മഫ്തിയിൽ നിരീക്ഷണം നടത്തുന്ന പോലീസ് സംഘം വേറെയുമുണ്ട്. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പ്, വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കുക, കലോത്സവ നഗരിയിലുണ്ടാവാൻ സാധ്യതയുള്ള മറ്റ് അനിഷ്ട സംഭവങ്ങൾ തടയുക എന്നിവയാണ് പോലീസ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഇതിനായി പോലീസിനെ സഹായിക്കാൻ അധ്യാപകരും രക്ഷിതാക്കളും പോലീസുമടങ്ങുന്ന ഡിസിപ്ലിൻ കമ്മിറ്റിയും രംഗത്തുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമായി നടപ്പാക്കുന്നതിനിടയിലും സേവകരായും പോലീസ് സംഘം കലോത്സവ നഗരിയിലുണ്ട്. വാഹനത്തിരക്കേറിയ സമയങ്ങളിൽ കുട്ടികളെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കുക, പ്രധാന പാതയിലെ ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കുക, കൂറ്റനാട് ടൗണിലെ കലോത്സവ നഗരിയുടെ പാചകപ്പുരയിലേക്ക് വിദ്യാർത്ഥികളെ സുരക്ഷിതമായി എത്തിക്കുക തുടങ്ങിയ നിരവധി ജോലികളും പോലീസ് സംഘം ചെയ്തു വരുന്നുണ്ട്. തൃത്താല സ്റ്റേഷൻ ഹൌസ് ഓഫീസർ പ്രതാപ്, സബ് ഇൻസ്പെക്ടർമാരായ ജെഫിൻ രാജു, ഹംസ, ചാലിശ്ശേരി എസ് ഐ അരവിന്ദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസ് സേനയുടെ സ്തുത്യർഹമായ സേവനം പുരോഗമിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജി വി എച്ച് എസ് എസ് വട്ടനാടില് തൃത്താല സബ് ജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, കുട്ടികളുടെ കലാപരമായ കഴിവുകൾ വളർത്തുന്നതും അതിനെ മുന്നോട്ട് നയിക്കുന്നതുമാണ് ഇതേപോലെയുള്ള കലോത്സവങ്ങൾ. ഇതിനു വേണ്ട എല്ലാ വിധത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും പോലീസിന്റെ ഭാഗത്ത് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലും ഇതിന്റെ ക്രമീകരണങ്ങൾ ഒന്നുകൂടി നമ്മൾ കൂട്ടുന്നുണ്ട്. അപ്പോ എല്ലാവർക്കും ഈ ഉപജില്ലാ കലോത്സവം നല്ലൊരു അനുഭവമായി മാറട്ടെ എന്നും, അതുപോലെ തന്നെ പോലീസിന്റെ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഓൾ the best.
പേര് പറഞ്ഞിട്ട് എല്ലാരും ഫോട്ടോ എടുക്കാല്ലേ?
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.